ഫസ്റ്റത്തെ ഭാഗ്യശാലി കൊടുക്കാൻ പോകുന്നത് ഒരു ആക്റ്റീവ് ബൈക്കാണ്.
ആക്റ്റീവാ
നിങ്ങളെ ജില്ല ഏതാന്നുള്ളതും കൂടി കമന്റ് ചെയ്യുക. ഇത് ഓരോ ജില്ലയിൽ നിന്ന് ഓരോ പേര് തിരഞ്ഞെടുത്ത് പതിനാല് പേർക്ക് നമ്മൾ ഈ ഗിഫ്റ്റ് വണ്ണ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
രണ്ടാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു സ്മാർട്ട് ഫോണാണ്. ജനുവരി പത്തിന് അന്ന് നമ്മൾ ഇവിടെ വെച്ചിട്ട് നറുക്കെടുക്കും, ലൈവായിട്ട് എടുക്കും.
ഓക്കെ,
ഇരുപത്തെട്ട് റുപ്യൻ്റെ അടുത്ത് ഇന്ത്യൻ പ്രൈസ് മാർക്കറ്റിൽ വില വരുന്ന ഫോണാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും പതിനായിരം റുപ്യക്ക്. കമ്പനി ഇന്ന് ഇറങ്ങിയ മോഡൽ ഇന്ന് തന്നെ വേണ്ടി ബോക്സ് പൊട്ടി സെക്കൻഡ് ആക്കി നമ്മൾ കൊടുക്കും.
ഫോർട്ടി സെക്കൻഡ് ആയിട്ട് കൊടുക്കും.
മുപ്പത്തഞ്ച് റുപ്യൻ്റെ ഈ ഒരു ഫോൺ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറാണ് പുതിയ റേറ്റ് ആണ് മുപ്പത്തഞ്ച് റുപ്യാണ്.
ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ ആയിരം രണ്ടായിരത്തിന് ഓഫറിന് ആൾക്കാർ കാത്തിരിക്കും.
അത് കാത്തു നിന്ന് മേടിക്കും.
ഇവിടെ ഫുൾ ടൈം ഓഫറാണ്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യൻ്റെ പിക്സൽ ഫോൾഡ് ഇപ്പൊ കൊടുക്കുന്നത് വെറും അറുപത്തെട്ടായിരം റുപ്യക്ക്
അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം.
കുറച്ചിട്ട്. പിക്സൽ നയൻ പ്രോ ഒക്കെ ഒരു ലക്ഷത്തി പതിനായിരമാണ് പുതിയ റേറ്റ് വരുന്നത്.
ശരി, നമ്മൾ എത്ര കൊടുക്കും?
ബോക്സ് ഓപ്പൺ ചെയ്ത് നമ്മൾ സെക്കൻഡ് ആക്കി കൊടുക്കുന്നത് അറുപത്തിനാലായിരം രൂപയ്ക്ക്. പ്രോ സീരീസ് ബോക്സ് പൊട്ടിച്ചിട്ടില്ല, തൊണ്ണൂറ്റഞ്ച് രൂപ പുതിയ റേറ്റ് വരുന്നത്.
പൊട്ടിച്ചിട്ടില്ല. ഓക്കെ, നമ്മൾ എത്രയ്ക്ക് കൊടുക്കും?
എഴുപത്തഞ്ചിന്. ഇവിടെ വന്നൊരു ഫോണത്തെ ഒരു കസ്റ്റമർ പോലും ഇവിടെ നെഗറ്റീവ് പറഞ്ഞൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയില്ല ഉണ്ടാക്കിയില്ല.
മനസ്സിലായത്,
ഇലക്ട്രോണിക് സാധനമാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മൾ മാന്യമായ രീതിയിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഡീൽ ചെയ്ത് കൊടുക്കും.
പുതിയ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒന്നായിരമാണ്.
ഓക്കെ,
മുപ്പത്തഞ്ച് റുപ്യക്ക് ആറായിരം രൂപ വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കാം.
ആറായിരം രൂപയുടെ വ്യത്യാസം.
ഒന്ന് മുപ്പത്തഞ്ചാണ് പുതിയ റേറ്റ്.
ശരി, ഒന്ന് പതിനഞ്ച് പ്രൊമാക്സ്.
നമ്മളെ റേറ്റ് ഒന്ന് പതിനഞ്ച്. ഒന്ന് എഴുപത്തഞ്ചാണ് പുതിയ റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ഒന്ന് നാൽപ്പത്തിന് കൊടുക്കുക.
ശരി, ഒന്ന് നാൽപ്പത്തി ഏഴ്.
അതെ, പ്രീമിയത്തിൻ്റെ ലാസ്റ്റ് വാക്ക് എന്ന് നമ്മൾ പറയാൻ പറ്റുന്ന പാഡാണ് ഷവോമിൻ്റെ പാഡ് സിക്സ്.
അതെ, പാഡ് സിക്സ്
വെറും വെറും പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. പുതിയ നാൽപ്പത് റുപ്യ റേഞ്ചിൽ വരുന്നതാണ് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി അഞ്ച് റുപ്യ,
ഇരുപത്തഞ്ച് രൂപ, നാൽപ്പത് രൂപ വില വരുന്ന സാധനം ഇരുപത്തഞ്ച് രൂപ കൊടുക്കും.
ഇരുപത്തഞ്ച് റുപ്യ. ഐപാഡ് എ പതിനാറ് എന്ന് പറഞ്ഞ മോഡൽ മുപ്പത്തയ്യായിരം റുപ്യാണ് പുതിയ റേറ്റ്.
ഓക്കെ, ശരി, നമ്മുടെ റേറ്റ്
ബോക്സ് ഓപ്പൺ ചെയ്തില്ല മുപ്പത് റുപ്യ. പതിനായിരം റുപ്യക്ക് ബൈജൂസ് വിറ്റ് ഈ ഒരു ടാബ് നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ചേ തൊള്ളായിരത്തിന്.
വിറ്റോണ്ടൊരു സംഭവമാണ് അഞ്ച് തൊള്ളായിരം,
ഇനി സാംസങ്ങിന്റെ പ്രീമിയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ എസ് ട്വന്റി ഫൈവ് എഴുപത്തി എട്ടായിരമാണ് പുതിയ റേറ്റ്.
എഴുപത്തെട്ടായിരം നമ്മുടെ റേറ്റ്.
ആ നമ്മൾ കൊടുക്കുന്നത് അമ്പത്താറ്, പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് എൺപത് റുപ്യ,
ഓക്കെ, എത്ര രൂപ കൊടുക്കും? നമ്മുടെ മാർക്കറ്റ് പ്രൈസ് എന്തുണ്ട്?
ഒന്ന് മുപ്പത്.
കൊടുവള്ളി മൊബിക്കോയിലെ ഏറ്റവും വിലക്കുറഞ്ഞ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അഞ്ച് തൊള്ളായിരത്തിന്റെ ടാബാണ്, ബൈജൂസ് ടാബ്. ആ ഒരു ടാബ് മേടിച്ചാൽ നമുക്ക് ഈ ഒരു ആക്റ്റീവ സ്വന്തമാക്കാല്ലേ,
സ്വന്തമാക്കാനുള്ളൊരു അവസരമുണ്ട്.
അവസരമുണ്ട്.
അതെ
ഈ ഒരു ആക്റ്റീവ, അത് ഫ്രഷ് ആക്റ്റീവ നമ്മൾ കടയിൽ മേടിച്ചു വെച്ചേക്കാണ്, കൊടുക്കാൻ തന്നെ മേടിച്ചു വെച്ചേക്കാണ്. അപ്പൊ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഗിഫ്റ്റുകൾ അഞ്ച് ഗിഫ്റ്റ് അതെന്തായി?
അതെ, അഞ്ച് ഗിഫ്റ്റ്, അഞ്ച് പേർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ആ അഞ്ച് പേർ നമ്മൾ കമന്റ് സെലക്ട് ചെയ്ത് ഇവിടെ കൊടുക്കാം.
ഓക്കെ,
ഇതിൽ കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക, നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്താൽ ഇവിടുന്ന് അഞ്ച് പേർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ ഇവിടെ അയച്ചു കൊടുക്കും.
കൊടുവള്ളി മൊബിക്കോയിൽ കോൺടാക്ട് ചെയ്യാം, അയച്ചു കൊടുക്കും.
അതിന് പുറമെ ഈ പ്രാവശ്യത്തെ, അതായത് നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും നമ്മുടെ മൊബിക്കോന്റെ ഒരു ഗിഫ്റ്റ് എത്തണം, എല്ലാ ജില്ലയിലേക്കും എത്തണം.
ഓക്കെ ഓക്കെ, എല്ലാ ജില്ലയിലേക്കും എത്തണം. അതിനെന്ത് ചെയ്യണം?
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, നിങ്ങളെ ജില്ല ഏതാന്നുള്ളതും കൂടി കമന്റ് ചെയ്യുക കമന്റ് ചെയ്യുക.
ജില്ല കമന്റ് ചെയ്യാം. ഓക്കെ,
അതിൽ തിരഞ്ഞെടുക്കുന്ന പതിനാല് പേർക്ക്, അതായത് ഓരോ ജില്ലയിൽ നിന്ന് ഓരോ പേര് തിരഞ്ഞെടുത്ത് പതിനാല് പേർക്ക് നമ്മൾ ഈ ഗിഫ്റ്റ് വണ്ണ് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. പതിനാല് പേർക്ക് കൊടുക്കും. പതിനാല് ജില്ലയിൽ നിന്ന് പതിനാല് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
അടുത്ത പതിനാല് പേർക്ക് അയച്ചു കൊടുക്കും.
ഓക്കെ,
അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് ആ വിന്നറെ പ്രഖ്യാപിച്ചിട്ട് പതിനാല് പേർക്ക് നമ്മൾ മൊബിക്കോന്റെ വീഡിയോ ഈ ഗിഫ്റ്റ് നമ്മൾ എത്തിച്ചു കൊടുക്കും.
സമ്മാനമായിട്ട് കൊടുക്കും.
അതെ, ഫോണിലേക്ക് പോകുന്നതിന് മുമ്പ് മൊബിക്കോയില് Christmas new year offer start ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അടുത്ത എനിക്ക് നമുക്ക് ഫോണിലേക്ക് പോയാലോ? എന്തൊക്കെയാണ്?
അതിന്റെ ഭാഗമായിട്ടാണ് ഫസ്റ്റത്തെ ഭാഗ്യശാലി കൊടുക്കാൻ പോകുന്നത് ഒരു ആക്റ്റീവ് ബൈക്കാണ്.
ആക്റ്റീവാ? ഓക്കെ,
രണ്ടാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു സ്മാർട്ട് ഫോണാണ്.
സ്മാർട്ട് ഫോണാണ്. ഓക്കെ,
മൂന്നാം സമ്മാനം നമ്മൾ കൊടുക്കാൻ പോകുന്നത് പത്ത് പേർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ, കൈ നിറയെ സമ്മാനങ്ങളുണ്ട്.
പത്ത് പേർക്ക് സമ്മാനമുണ്ട്. ഓക്കെ,
ഇത്രയും അവസരങ്ങളുണ്ട്. അതിനൊക്കെ പുറമെ ഓരോ പർച്ചേസിന്റെ കൂടെ ഷുവർ ആയിട്ടുള്ള ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗിഫ്റ്റാണ്.
ഷുവറായിട്ടുള്ള ഗിഫ്റ്റുകളുണ്ട്. മൂന്ന് സമ്മാനം ഉറപ്പായിട്ട് കൊടുക്കും.
ഇവിടെ ഒരു ഫോൺ പർച്ചേസ് ചെയ്യുക, ഇവിടെ മൂന്ന് ഗിഫ്റ്റുമായിട്ട് ഇങ്ങ് പോവുകയും ചെയ്യുക. ഈ ആക്റ്റീവ് ബൈക്ക് കിട്ടാനുള്ള ഒരു അവസരമുണ്ട്.
അതെ, അവസരം ഉണ്ടാവും. അതെ,
ജനുവരി പത്തിന് അന്ന് നമ്മൾ ഇവിടെ വെച്ചിട്ട് നറുക്കെടുക്കും, ലൈവായിട്ട് എടുക്കും.
ഓക്കെ,
അതിനെന്ത് ചെയ്യും, ഒരാൾ ഒരു വിജയനെ പ്രഖ്യാപിച്ചിട്ട് ഈ പുതു പുത്തൻ ആരെ ആരെയും കൊതിപ്പിക്കുന്ന ഈ ഒരു ആക്റ്റീവ ചിലപ്പോൾ ആ ഭാഗ്യശാലി ചിലപ്പോൾ നിങ്ങളയക്കാം.
ഈ ആക്റ്റീവ കൊടുക്കും. പുതുപുത്തൻ ആക്റ്റീവ ആയിരിക്കും.
അപ്പൊ പർച്ചേസ് ചെയ്യാൻ നേരെ കൊണ്ടുള്ളി മൊബിക്കോ കൊണ്ടുവരിക, ഓഫറിൽ പർച്ചേസ് ചെയ്യുക.
അതെ, ഓഫറിൽ പർച്ചേസ് ചെയ്യാം. പൊട്ടിച്ചു കൊടുക്കുന്ന ഓഫറിൽ പർച്ചേസ് ചെയ്യാം.
പൊട്ടിച്ച ഓഫറായിട്ടാണ് കൈ നിറയെ സമ്മാനങ്ങളായിട്ട് കൊണ്ട് തിരിച്ചു പോവുകയും ചെയ്യുക.
ശരി ശരി, ഫിനാൻസ്.
ഫിനാൻസ് വേണ്ടിയവർക്ക് ഫിനാൻസും കൊടുക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് എവിടുന്നാ പിക്സലിൽ തന്നെ തുടങ്ങാന്നോ?
ഈ പ്രാവശ്യം നാം പിക്സലിന്റെ ഇവിടെ തുടങ്ങുന്നത്.
ഓക്കെ,
പിക്സലിന്റെ സിക്സ് ആണ് സ്റ്റാർട്ടിങ് വരുന്ന പ്രൈസ്, പതിനഞ്ച് റുപ്യാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ പിക്സൽ സെവൻ ഒക്കെ ഒരുപാട് piece, non active piece, SIM ഇട്ട് ഉപയോഗിക്കാത്ത പുതിയത് അറുപതിനായിരം റുപ്യക്ക് വന്ന പിക്സൽ സെവന് നമ്മൾ ഇപ്പൊ കൊടുക്കാൻ പോകുന്ന റേറ്റ് ഇരുപത്തിരണ്ടായിരം റുപ്യക്ക്.
ശരി. Non active pieces ആണ്. ഇരുപത്തിരണ്ടായിരം രൂപ നോൺ ആക്റ്റീവ്,
അറുപതിനായിരം റുപ്യക്ക് ഇറങ്ങിയ നോൺ ആക്റ്റീവ് പീസ്, മുമ്പേ ആരും സിം ഇട്ട് ഉപയോഗിക്കാത്ത ഫ്രഷ് ഫോണ് ഇവിടെ നമ്മൾ ആറ് മാസത്തെ വാറണ്ടിയിൽ കൊടുക്കാൻ പോകുന്ന പ്രൈസാണ്, വിലക്കുറവിലാണ്.
ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ വിലക്കുറവ്.
പിക്സലിന്റെ സിക്സ് അല്ല സെവന് നമ്മൾ ഇരുപത്തിരണ്ടായിരം റുപ്യ കസ്റ്റമർ കൊടുക്കാൻ പോകുന്നത്.
ഷൂ, അടിപൊളി.
ഒരുപാട് ഇതാ എല്ലാ കളറിലുള്ള ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
പിക്സലിന് അത്യാവശ്യം എനിക്ക് എപ്പോഴും പറയുന്ന പോലെ പിക്സലിന്റെ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി സ്റ്റോക്കുള്ള ഒരേ ഒരു ഷോപ്പ് കേരളത്തിലെ ഒരേ ഷോപ്പ് മൊബിക്കോ തന്നെയാണ്.
അതെ അതെ, മൊബിക്കോ മാത്രമായിരിക്കും.
ഓക്കെ, ഇതേതാണ് കേട്ടോ?
ഇനി എല്ലാവരും ചോദിക്കില്ല ചെറിയ ബഡ്ജറ്റുള്ള ഫോൺ എന്താ നിങ്ങൾ കാണിക്കാത്തതെന്ന്.
ഇത് ചെറിയ ബഡ്ജറ്റ് ഫോണാണോ ഇരിക്കുന്നത്?
അതെ അതെ, ചെറിയ ബഡ്ജറ്റ് ആണ്.
ചെറിയ ബഡ്ജറ്റ് ഫോണാണോ ഇരിക്കുന്നത്?
ബഡ്ജറ്റ് ആണെങ്കിലും നല്ല ഫീച്ചേഴ്സ് ഇല്ല. എത്ര ക്യാമറ നോക്കി, മൂന്ന് ക്യാമറ, അമ്പത് മെഗാ പിക്സൽ ക്യാമറ ഉണ്ട്, അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ച് ബാറ്ററി ഉണ്ട്, ഫൈവ് ജി ആണ്, രണ്ട് സിം ഉപയോഗിക്കുക, നല്ല ക്ലാരിറ്റി ഡിസ്പ്ലേ ഉള്ള ഈ ഒരു ഫോൺ ടി സി എൽ എന്ന ബ്രാൻഡാണ്, ജപ്പാനാണ്, ജപ്പാൻ്റെ പ്രൊഡക്റ്റാണ്.
ഓക്കെ, ശരി. ടി സി എല്ലിന് ഓക്കെ
നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഫോണാണ്. ഇരുപത്തെട്ട് റുപ്യേൻ്റെ അടുത്ത് ഇന്ത്യൻ പ്രൈസ് മാർക്കറ്റിൽ വില വരുന്ന ഫോണാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും പതിനായിരം റുപ്യക്ക്.
പതിനായിരം പതിനെട്ടായിരം രൂപ കുറച്ച്.
പതിനെട്ടായിരം രൂപ കുറച്ചിട്ട് പുതിയ ആറ് സിം ഇട്ട് ഉപയോഗിക്കാത്ത ഫ്രഷ് ടി സി എല്ലിൻ്റെ ഈ ഫോൺ നമ്മൾ ഫൈവ് ജി ഫോണാണ് കസ്റ്റമർ കൊടുക്കുക.
ഇരുപത്തെട്ടായിരം രൂപയുടെ ഫോൺ പതിന പതിനെട്ടായിരം രൂപ, പതിനായിരം രൂപ, പതിനെട്ടായിരം രൂപ കുറച്ച് കൊടുക്കുന്നു.
പതിനായിരം രൂപക്ക് പതിനായിരം രൂപ കുറച്ചിട്ട് കസ്റ്റമർ കൊടുക്കാൻ പറ്റുക. ഇത് ഒരു പത്തിരുപത്തഞ്ച് പീസ് ഇപ്പം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ഇത്രയും കളക്ഷൻ സ്റ്റോക്ക് ഉണ്ട്.
ഇത് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടും.
ടപ്പെന്ന് വിളിച്ചാൽ പെട്ടെന്ന് കിട്ടും. ഓക്കെ,
ഇനി നമ്മൾ ഓപ്പോയിലേക്ക് നോക്കുകയാണെങ്കിൽ ഓപ്പോന്റെ എഫ് തേർട്ടി വൺ ഒക്കെ ഉണ്ട്. ഇരുപത്തൊന്ന് അഞ്ഞൂറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുപത്തി ഒന്ന് അഞ്ഞൂറിന്.
ഇരുപത്തഞ്ച് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
ശരി, നമ്മുടെ വില ഇരുപത്തിയൊന്ന്.
നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്.
ഓക്കെ
ഇനി മുപ്പത്തഞ്ച് റുപ്യ വിലയുള്ള F thirty one pro plus പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി എൺപത്തി ആറ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
okay, ഇതൊക്കെ ലേറ്റസ്റ്റ്.
ഇവിടെ ബോക്സ് പൊട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിരിക്കണ കമ്പനി ഇന്ന് ഇറങ്ങിയ മോഡൽ ഇന്ന് തന്നെ ഇവിടെ ബോക്സ് പൊട്ടി സെക്കൻഡ് ആക്കി നമ്മൾ കൊടുക്കും.
ഓക്കെ, ഫോർട്ടി സെക്കൻഡ് ആയിട്ട് കൊടുക്കും.
മുപ്പത്തഞ്ച് റുപ്യൻ്റെ ഈ ഒരു ഫോൺ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറാണ് പുതിയ റേറ്റ് ആണ് മുപ്പത്തഞ്ച് റുപ്യാണ്.
ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്,
ഇരുപത്തൊമ്പത് തൊള്ളായിരം മുപ്പത് കൂട്ടിയാലും അഞ്ച് രൂപ വ്യത്യാസം.
അഞ്ച് രൂപ കുറച്ചിട്ടാണ്
അഞ്ച് രൂപ, അതായത് ലേറ്റസ്റ്റ്, ഏറ്റവും ലേറ്റസ്റ്റ് ഓപ്പോയുടെ ഫോൺ മുപ്പത്തി അഞ്ച് രൂപ വില വരുന്ന ഫോൺ മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
വില ഉള്ളത്. മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. നിങ്ങൾ കേരളത്തിൽ എവിടെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അന്വേഷിക്കുക.
അതായത് അഞ്ച് രൂപ കുറച്ച്
ഒരു അയ്യായിരം രൂപേൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടുതൽ മൊബൈൽ കോൾക്ക് വരിക, അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് ഈ സാധനം അയച്ചു തരും ചെയ്യും.
അയച്ചു തരും.
ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവറായിട്ടുള്ള കൈ നിറയെ ഗിഫ്റ്റുമായിട്ട് എന്ത് ചെയ്യുക, തിരിച്ചു പോകാനും പറ്റും, അയച്ചു തരും.
സമ്മാനവും നമുക്ക് കിട്ടും, തിരിച്ചു പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് അയച്ചു തരും. ഓക്കെ, റിയൽമിയിലേക്ക് വരുന്നാലോ?
റിയൽമിയിലൊക്കെ ഫിഫ്റ്റീൻ പ്രോ ട്വൽവ് പ്രോ ഒരുപാട് ഏതൊക്കെ മോഡൽ റിയൽമിയിൽ ഇവിടെയും കിടക്കുന്നുണ്ട്.
ശരിക്കും ഇത് ഇത് ആൾക്കാർക്കൊരു സംശയം ഉണ്ടോ കേട്ടോ, ഇതൊക്കെ ഇതിനകത്ത് കവറാണുള്ളത് സംശയമുണ്ട്, ഇതൊക്കെ ഫോൺ ഉള്ളതാണ്.
ഇതാ പൊട്ടിച്ചെടുത്ത് കാണിച്ചു തരാം.
അതെ, എല്ലാം,
ഇവിടെ ഇവിടെ അങ്ങനെ ചെയ്യൂല, കാരണം ഫോൺ വെക്കാനുള്ള സ്ഥലം ഇവിടെ ഇല്ല.
അതെ, എല്ലാം ലോഡഡാണ്. ഫോൺ വെക്കാനുള്ള സ്ഥലമില്ല.
പിന്നെ അതെ, പിന്നെ ബോക്സ് മാത്രം വെക്കേണ്ട ആവശ്യമില്ല.
അതെ
ഇതാണ് നമ്മളെ ബോക്സ് ഓപ്പൺ പീസ് ഉണ്ടാവുക.
അതെ, എല്ലാം
ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, വേറെ ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ ഈ പറഞ്ഞ പ്രൈസിനൊക്കെ കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിനൊക്കെ ഫിനാൻസ് വേണ്ടി എടുക്കുകയാണെങ്കിൽ ഫിനാൻസും ചെയ്തെടുക്കാൻ പറ്റും.
ഫിനാൻസും ചെയ്ത് കൊടുക്കും. അതെ, സിബിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസ് നൂറ് ശതമാനം ഫിനാൻസ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, ഈ ബാക്കിലിരിക്കുന്നതൊക്കെ ഓപ്പോയുടെ റെനോ
ഓപ്പോൻ്റെ റെനോ ഫോർട്ടീന് ഫോർട്ടീൻ പ്രോ ദാ തേർട്ടീൻ തേർട്ടീൻ പ്രോ എല്ലാ സീരീസും ഉണ്ട്. ഇതൊക്കെ പുതിയത് അമ്പത്തഞ്ച് റുപ്യ വരുന്നത് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്താറായിരം റുപ്യക്ക്.
അമ്പത്തഞ്ച് രൂപ വരെ നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് ഒരു ഒൻപതിനായിരം രൂപയുടെ വ്യത്യാസം.
നാൽപ്പത്താറായിരം ഒമ്പതിനായിരം റുപ്യൻ്റെ കുറവ്. ഒരു ഫ്രഷ് ഫോൺ ഞാൻ പറഞ്ഞില്ലേ, ആമസോണും ഫ്ലിപ്കാർട്ടിലൊക്കെ ആയിരം രണ്ടായിരത്തിന് ഓഫറിന് ആൾക്കാർ കാത്തിരിക്കും.
അത് കാത്തു നിന്ന് മേടിക്കും.
ഇവിടെ ഫുൾ ടൈം ഓഫറാ, ഫുൾ ടൈം ഓഫറാ.
അതെ ശരി, അതെ ശരി, രാവിലെ
അതായത് ഫ്രഷ് ഫോൺ എടുക്കുന്ന ആളുകൾക്ക് എപ്പോൾ നോക്കിയാലും ഏറ്റവും ചുരുങ്ങിയ ഒരു നാലായിരം മുതൽ പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം പ്രീമിയം ആണെന്നനുസരിച്ച് ഒരുപാട് റേറ്റ് വ്യത്യാസത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്.
വില വ്യത്യാസത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്തിനീ ആമസോണിലൊക്കെ ഈ പിന്നെ ബിഗ് മില്യൺ സെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന?
ഓഫറിന് വേണ്ടി കാത്തി അതൊക്കെ അറിയാത്തതുകൊണ്ടാണ് അറിഞ്ഞ അറിയുന്ന ആൾ ഇവിടേക്ക് വന്ന് കാണുന്നത് ഇത്രയും പ്രൈസ് കുറച്ചിട്ട് എല്ലാ മോഡലും.
അല്ലേ ശരി, അറിയുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വളരാൻ പറ്റുന്നത്.
സത്യം. ഇനി ഇതാ ഗൂഗിൾ പിക്സലിന്റെ ബോക്സ് പീസുകൾ നോക്കുകയാണെങ്കിൽ പിക്സലിന്റെ ഒരു ഫോൾട്ട് ഇവിടെ ഉണ്ട്, ഒറ്റ പീസല്ല, നമ്മൾ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് തീർന്നു പോണ സാധനമാണ്.
ഓക്കെ, ഒറ്റ പൈസ ഉള്ളൂ.
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരമാണ് പുതിയ റേറ്റ് വരുന്നത്.
ശരി, ഓ ഒന്നുകൂടെ പറഞ്ഞേ.
നമ്മൾ കൊടുക്കുന്ന അറുപത്തെട്ട് റുപ്യക്കാണ് ബോക്സ് ഓപ്പൺ ചെയ്തത്. വെറും ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യൻ്റെ പിക്സൽ ഫോൾഡ് ഇപ്പൊ കൊടുക്കുന്നത് വെറും അറുപത്തെട്ടായിരം റുപ്യക്ക്
അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം.
കുറച്ചിട്ട്. ഇനി ഈ ഒരു ഫോൺ ഇവിടെ ശരിക്കും ബുക്കിംഗ് ആണ്. നിങ്ങൾ വിളിച്ചിട്ട് ബുക്കിംഗ് കൺഫേം ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഇതിന് മാത്രം നിങ്ങൾ വരാവും.
ഓക്കെ, മാത്രം വരിക,
കാരണം നമ്മൾ പഴുപ്പത്ത് പീസാണ് കിട്ടൽ, കിട്ടിയാൽ അത് ആ ദിവസം തീരും.
ടപ്പെന്ന് തീരുകയോ ചെയ്യും.
ആ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഇന്ത്യയിൽ കിട്ടണമെങ്കിൽ നിങ്ങൾ കൊണ്ടുള്ളി മൊബിക്കോൾ തന്നെ വരണം. വേറെ ഓൺലൈനും കിട്ടൂല, ഓഫ്ലൈനും കിട്ടൂല.
അത്രയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടോ ബ്രോ?
നൂറ് ശതമാനം കോൺഫിഡൻ്റ്. കാരണം ഏതാണ്ട് അമ്പത് പീസിനടുത്ത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞ് ഈ പ്രോഡക്റ്റ് കിട്ടണമെങ്കിൽ കൊണ്ടുള്ളി മൊബിക്കോൾ തന്നെ വരണം.
ഓക്കെ, വേറെ ഒരിടത്തും കിട്ടത്തില്ല.
നിലവിൽ എവിടെയില്ല.
അത് കോൺഫിഡൻസ് അല്ല, അഹങ്കാരം എന്ന് പറയാൻ പറ്റുമല്ലേ?
ഒരിക്കലും അഹങ്കരിക്കൂല നമ്മൾ, അഹങ്കാരം പക്ഷേ ഇതുവരെ നിങ്ങൾ യൂട്യൂബ് കയറി ഇതിന്റെ മലയാളം റിവ്യൂ അടിച്ചു നോക്കി കാണൂല, ആരും ചെയ്തിട്ടില്ല, ആരെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല.
ശരി, കിട്ടുന്നില്ല,
ഇത് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് മാത്രമേ വരാവൂ. അല്ലാതെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് തരാനുണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതെ, ബാക്കി പിക്സലിന്റെ
അത്രയ്ക്ക് പ്രഷ്യസ് ആയിട്ടുള്ള സംഭവം. അത് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഫോൺ, അതും ഈ പറഞ്ഞ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്ത് വിലക്കുറവ്.
കുറച്ചിട്ട് ഇതിന്റെ പ്രൈസും ഇതിന്റെ ക്യാമറ ക്ലാരിറ്റി നമ്മൾ കഴിഞ്ഞ വീഡിയോ കാട്ടി കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല, അടിപൊളി ക്യാമറ ക്ലാരിറ്റി.
അതെ അതെ,
ഫോൾഡ് ഫോണിൽ പ്രീമിയത്തിന്റെ അവസാനത്തെ വാക്ക് എന്ന് വേണമെങ്കിൽ ഇതിന് പറയാൻ പറ്റും. വേണ്ടിയവർ വിളിച്ച് ബുക്ക് ചെയ്താൽ നമുക്ക് അനുസരിച്ച് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഇനി പിക്സലിന്റെ നയന്, ടെന്ന്, ടെൻ പ്രോ ഇതൊക്കെ ബോക്സ് പീസുകളാണ്.
ഇതൊക്കെ നമ്മുടെ
ഇതൊക്കെ നല്ല പ്രൈസ് വ്യത്യാസത്തിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
ഓക്കെ
പിക്സൽ നയൻ പ്രോ ഒക്കെ ഒരു ലക്ഷത്തി പതിനായിരമാണ് പുതിയ റേറ്റ് വരുന്നത്.
ശരി, നമ്മൾ എത്ര കൊടുക്കും?
ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സെക്കൻഡ് ആക്കി കൊടുക്കുന്നത് അറുപത്തിനാലായിരം രൂപയ്ക്ക്.
അറുപത്തിനാലായിരം, ഒരു ലക്ഷത്തി
ഒരു ലക്ഷത്തി പത്താണ് പുതിയ റേറ്റ് വരുന്നത്. ഇതൊക്കെ ജസ്റ്റ് യൂസ്ഡ് പീസ് ആയിരിക്കും കേട്ടോ.
അറുപത്തിനാലായിരം രൂപ. ആ ഓക്കെ, അമ്പതിനായിരം രൂപയുടെ വ്യത്യാസം.
അറുപത്തിനാലായിരം രൂപ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും, വ്യത്യാസം നമ്മൾ കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇനി പിക്സലിൻ്റെ അടിയിലേക്ക് നോക്കുകയാണെങ്കിൽ അവരൊക്കെ കിടക്കുന്ന എല്ലാ മോഡലും കിടക്കുന്നുണ്ട്.
ആ ശരിക്കും ഈ പറയുന്ന പോലെ നമ്മളിപ്പം എല്ലാ ഷോപ്പിനും ഇപ്പൊ ഈ എന്താ പറയുക ആപ്പുകളുണ്ട്.
ഇപ്പൊ നമ്മൾ നമ്മൾ വീഡിയോ എടുക്കുന്ന പതിനൊന്ന് മണിക്ക്, ഞങ്ങൾ ലാസ്റ്റ് ഇതാ പത്ത് പതിനൊന്ന് മണിക്ക് ഇപ്പോൾ കസ്റ്റമറുകളുള്ള സമയത്ത് ഗൂഗിൾ പിക്സൽ വാങ്ങിച്ച് പോയ ആളുകളാണ്.
അതെ, കസ്റ്റമർ, അതെ അതെ അതെ.
അത് ലോങ്ങിന്ന് വരുന്നത് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നാണ് ആളുകൾ പിക്സൽ ഫോൺ.
അല്ല, ഇപ്പൊ എല്ലാ ഷോപ്പുകളിലും ആപ്പുണ്ട്, അവരുടെ എന്ത് സ്റ്റോക്ക് ഉണ്ടെന്ന് അറിയാൻ പറ്റും. നമ്മുടെ ആപ്പ് ആയിട്ടുണ്ടോ ഇപ്പൊ?
അതെ, ആവുന്നേ ഉള്ളൂ.
ആവുന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ ആപ്പ് അതെ അല്ലേ?
ന്യൂ ഇയറോട് കൂടി എന്തെങ്കിലും നമുക്കത് ലോഞ്ച് ചെയ്യണം. അതെ, ഫുൾ ബഗ്ഗൊക്കെ തീർത്തിട്ട് ഇറക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ. അതുകൊണ്ട് ഇപ്പൊ ശരിക്കും പറഞ്ഞാലേ ഇത് ഇവിടുത്തെ വേണേ നോക്കിക്കോ എത്രത്തോളം ഉണ്ടെന്ന്. പിക്സൽ ഫോണിന്റെ കളക്ഷൻ ഇതാ
അടിയിൽ ഒരുപാട് കിടക്കുന്നുണ്ട്, എല്ലാ കളറിലും അവിടെയും കിടക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് കൗണ്ടറിലേക്ക് വരികയാണ്. അടിയിൽ കംപ്ലീറ്റ് പിക്സലാണ് കിടക്കുന്നത്. പിക്സൽ നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവച്ചിട്ട് അതിനനുസരിച്ച് തീരുന്നതനുസരിച്ച് അങ്ങനെ കൊണ്ടുവച്ച് എപ്പോഴും ഫുള്ളാക്കി വെക്കും പിക്സലിൻ്റെ ഫോണുകൾ.
ആഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതെ അല്ലേ?
ആ ഇനി ഇനി ഇതാ വിവോൻ്റെ പ്രീമിയം ഫോണിലൊക്കെ നോക്കുകയാണെങ്കിൽ വിവോൻ്റെ X two hundred, X two hundred pro, X hundred F E.
ഓക്കെ, ഇത് വിവോന്റെ ഏറ്റവും Premium എന്ന് പറയാൻ പറ്റുന്ന സംഭവമാണ്.
അതെ, ഈ എക്സ് സീരീസിൽ X two hundred, X hundred pro, X hundred F E ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രോ സീരീസ്. ബോക്സ് പൊട്ടിച്ചിട്ടില്ല.
പൊട്ടിച്ചിട്ടില്ല.
തൊണ്ണൂറ്റഞ്ച് രൂപ പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ, നമ്മൾ എത്രയ്ക്ക് കൊടുക്കും?
എഴുപത്തഞ്ചിന് phone, fresh phone, one year വാറണ്ടിയിൽ നമ്മൾ കസ്റ്റമർക്ക് ഇരുപതിനായിരം രൂപ കുറച്ചിട്ടാണ് എക്സ് ടു ഹൺഡ്രഡ് പ്രോ കൊടുക്കുന്നത്.
തൊണ്ണൂറ്റഞ്ചിന്റെ പൊട്ടിക്കാത്ത fresh piece
നിങ്ങൾ റേറ്റ് അന്വേഷിക്കുക, എവിടെ വേണമെങ്കിലും അന്വേഷിക്കുക, വെറുതെ പറയാം,
മാക്സിമം ഇനി ആരെ കൊണ്ട് കുറച്ചാലും ഒരു അഞ്ച് രൂപ കുറയ്ക്കാൻ പറ്റുമായിരിക്കും.
അതും കുറയ്ക്കാൻ പറ്റില്ല.
അതും കുറയ്ക്കാൻ പറ്റത്തില്ല.
ഓൺലൈനൊക്കെ നോക്കുകയാണെങ്കിൽ എപ്പോഴും തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് ഇതിൻ്റെ റേറ്റ്.
അത് തന്നെയാണ് കിടക്കുന്ന റേറ്റ്.
തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. അതാണ് ഫ്ലിപ്കാർട്ട്, ആമസോൺ ഒക്കെ റേറ്റ്.
റേറ്റ്
മൊബിക്കോൺ റേറ്റ് എഴുപത്തി അയ്യായിരം രൂപ.
അത് ഇരുപതിനായിരം രൂപ കുറച്ച്.
ഇരുപതിനായിരം രൂപ കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി എക്സ് വൺ എഫ് ഇ അറുപതിനായിരം രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്.
ശരി, അമ്പത് തൊള്ളായിരം അടുത്ത വ്യത്യാസം വരുന്നുണ്ട്.
നമ്മൾ അമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും. ഏതാണ്ട് പതിനായിരം രൂപേൻ്റെ അടുത്ത് വില കുറച്ചിട്ട് ഫ്രഷ് ഇതാ സീൽഡ് പൊട്ടിക്കാത്ത എവിടെനാട്ട് കട്ട് ചെയ്തിട്ട് സെക്കൻഡ് ആക്കിയിട്ട് തരും.
ആക്കിയിട്ട് അങ്ങോട്ട് തരും പതിനായിരം രൂപയുടെ വ്യത്യാസത്തിൽ.
പതിനായിരം രൂപേൻ്റെ വ്യത്യാസം. ഇനി അതിൻ്റെ ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ആണ്, അമ്പത്തഞ്ച് രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ നാൽപ്പത്തി അഞ്ച് തൊള്ളായിരം, ഏതാണ്ട് പതിനായിരം രൂപ കുറച്ചിട്ട് ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാൻ പറ്റും. ഞാൻ ഒരിക്കലും കൂടി പറയുകയാണ്, റൈറ്റ് നിങ്ങൾ കേരളത്തിൽ ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ അന്വേഷിച്ചിട്ട് നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരും, ഉണ്ടെങ്കിൽ മാത്രം ഇവിടേക്ക് വരി.
ഉണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ഒറ്റ ഫോണിന് താണ്ട് ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം.
അതെ അതെ, എക്സ് ടു ഹൺഡ്രഡ് പ്രോ ഇത് ആര് നമ്മൾ വെല്ലുവിളിച്ച് പറഞ്ഞ പ്രൈസല്ല, നിങ്ങൾ അന്വേഷിക്കുക.
അതും ഏറ്റവും നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ
ഓൺലൈൻ ഓഫ്ലൈനും ഒക്കെ പ്രമുഖ ഷോപ്പുകളിലൊക്കെ അന്വേഷിക്കുക. ഇരുപതിനായിരം രൂപേൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ തിരുവനന്തപുരത്തുള്ള ആൾക്ക് ഇവിടെ വന്നാലും ഒക്കൂലേ, കാറത്ത് വന്നാലും ഒക്കൂലേ?
ലാഭമാണ്, അതേ ലാഭമാണ്.
അതെ,
ബ്രോ, ഞാൻ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു, നേരത്തെ എൻ്റെ വീട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാർ എടുത്ത് വന്നിട്ട് ഐഫോൺ എടുത്ത് മേടിച്ച ആളാണ്.
എടുത്ത് വാങ്ങിച്ച ആളല്ലേ.
അതെ, അതാണ്, അത്രയും ലാഭമുണ്ട്.
അതെ.
നമുക്ക് ലാഭം ഇല്ലാതെ മേടി- മേടിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അത് വീണ്ടും എടുത്തു പറയണത്, ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള, അത് കിട്ടാത്ത ഫോൺ പോലും ഒരു ലക്ഷം രൂപ പൊട്ടിച്ച് പൊട്ടിച്ചാണ് കൊടുക്കുന്നത്.
ഇനി പൊട്ടിച്ചിട്ടാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഓക്കെ,
അതായത് വെറൈറ്റി ഫോണുകൾ നമ്മൾ എപ്പോഴും മാർക്കറ്റിൽ ഫസ്റ്റ് കൊണ്ടുവരാൻ കൊടുത്തുള്ള മൊബിക്കോ ആയിരിക്കും. ഞാൻ എപ്പോഴും വെറുതെ ഞാൻ ഇരുപത് വർഷമായി ഈ മൊബൈൽ മേഖലയിൽ കളിക്കുന്നുണ്ട്.
അതായിരിക്കും. അതെ,
കഴിഞ്ഞ അഞ്ച് വർഷത്തിന്റെ മുകളിലായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെയാണ് കച്ചവടം ചെയ്യുന്നത്.
കച്ചവടം ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു ഫ്രോഡ് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
കഴിഞ്ഞാൽ ഒരു മിനിറ്റ് മതി നമ്മളെടുത്ത് ഔട്ടാക്കാൻ ഉൾവിമാനം.
നമ്മളെ ഗുഡ് വില്ല് പോകാനായിട്ട്.
അപ്പൊ അഞ്ചര വർഷത്തോളമായി നമ്മൾ സോഷ്യൽ മീഡിയ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഗുഡ് വില്ല് പോകാൻ
പിന്നെ അടിയിൽ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകൾ നമ്മളെ കുറിച്ച് മനസ്സിലാവാത്ത അല്ല മനസ്സിലാക്കാത്ത ആയിരിക്കാം.
ബ്രോ, അത് മനസ്സിലാകാത്തവരല്ല, ഇത് അറിയാത്തവരാണ്. ഇവിടെ ഒരു തവണ വന്ന എക്സ്പീരിയൻസ് ബ്രോ, ഞാനിപ്പോൾ ഉണ്ടല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് എങ്ങനെ തരാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
അല്ലാതെ ഈ വന്നിട്ട് ചെയ്ത ഒരാൾക്ക് പോലും അതെ അതെ അതെ
പക്ഷെ എനിക്ക് നിങ്ങൾ തന്നു. എനിക്ക് ഞാൻ ആലോചിക്കുന്നതിനപ്പുറത്തേക്ക് എനിക്ക് നിങ്ങൾ തന്നപ്പോൾ എനിക്ക് മനസ്സിലായത്
ഇവിടെ വന്നൊരു ഫോൺ എടുത്തൊരു കസ്റ്റമർ പോലും ഇവിടെ നെഗറ്റീവ് പറഞ്ഞൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയില്ല ഉണ്ടാക്കിയില്ല. ഇലക്ട്രോണിക് സാധനമാണ്, എന്തെങ്കിലും സംഭവിച്ചാൽ അത് നമ്മൾ മാന്യമായ രീതിയിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഡീൽ ചെയ്ത് കൊടുക്കും. അതാണ് സോഷ്യൽ മീഡിയയിൽ കച്ചവടം ചെയ്യുമ്പോൾ ഇതാണ്, ഗുഡ് വില്ല് പോകാൻ ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി.
അല്ലാണ്ട് ഒരിക്കലും കസ്റ്റമർ അതെ സെക്കൻഡ് മതി.
ആ ആ സാഹചര്യത്തിലാണ് ആ സാഹചര്യത്തിൽ അഞ്ച് വർഷമായിട്ട് അഞ്ചര വർഷമായിട്ട് ഈ ഫീൽഡിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ആറ് രണ്ട് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്. അതെ, അഞ്ച് വർഷത്തിന് മുകളിൽ അഞ്ചര വർഷമാകുമ്പോൾ നമ്മൾ ഇതേ രീതിയിൽ സോഷ്യൽ മീഡിയ നമ്മൾ ചെയ്തിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ ദിവസം.
അപ്പോൾ ഇതേതാണ്?
ഇത് വിവോൻ്റെ V sixty V sixty ഒക്കെ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് പുതിയ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒന്നായിരമാണ്.
V sixty. ഓക്കെ,
മുപ്പത്തഞ്ച് ഉറുപ്പ്യക്ക് ആറായിരം രൂപ വരെ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആറായിരം രൂപ വ്യത്യാസം
അപ്പോൾ തന്നെ ഇതിൻ്റെ eight G B one twenty eight ഉണ്ട്, മുപ്പത്തി ഒമ്പതാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മളെ റേറ്റ് മുപ്പത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്, അത് മുപ്പത്തിരണ്ട് അഞ്ഞൂറ് തന്നെ.
അത്രേ ഉള്ളൂ.
അതെ, എന്തായാലും ഒരു ആറായിരത്തി അഞ്ഞൂറ് റുപ്യ ഏഴായിരം റുപ്യ കുറച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇവിടെ കൊടുക്കാൻ പോകുന്നത്.
എൻ്റെ വ്യത്യാസം വരുന്നുണ്ട്.
ഇനി വിവോൻ്റെ വി സിക്സ്റ്റി ഇ ഉണ്ട്, ഇരുപത്തി ആറ് തൊള്ളായിരം, മുപ്പത് രൂപൻ്റെ ഫോൺ ഇരുപത്തി ആറ് തൊള്ളായിരം.
ഓക്കെ, ഇരുപത്തി ആറ് തൊള്ളായിരം,
ഇത് തന്നെ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറുണ്ട്, മുപ്പത്തഞ്ച് റുപ്യ പുതിയ വരുന്നത്, മുപ്പത് റുപ്യ കൊടുക്കാൻ പറ്റും.
അഞ്ച് രൂപ കുറച്ച് കൊടുക്കും.
അഞ്ച് രൂപ അയ്യായിരം റുപ്യ വിവോൻ്റെ വി സിക്സ്റ്റി ഇ ഒക്കെ എവിടെ നിന്ന് കുറച്ച് കിട്ടും?
അതെ, ഈ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിൽ അത്യാവശ്യം സെയിലുള്ള സാധനത്തിനൊന്നും അങ്ങനെ വില കുറച്ച് കൊടുക്കേണ്ട കാര്യം ആർക്കും വരുന്നില്ല, അത് ചെയ്യത്തുമില്ല.
നിങ്ങൾ അല്ല അല്ല ഇതൊക്കെ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളെ മുമ്പ് ഈ ബോക്സ് ഓപ്പൺ ചെയ്യണമെങ്കിൽ മുമ്പ് നിന്ന് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കിയിട്ട് നമ്മൾ ഇവിടെ നിങ്ങൾക്ക് തരും.
പക്ഷെ നമുക്കിത് ചെയ്യാം, ഇവിടുന്ന് കൊടുത്തരും.
ഒരു വർഷത്തെ വാറണ്ടിയിലാണ് ഇതൊക്കെ തരിക, ഒക്കെ ഒരു വർഷത്തെ വാറണ്ടിയിലാണ്.
അതെ, റേറ്റ് അതും കേരളത്തിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്ത റേറ്റിൽ നമുക്ക്
അതെ, ഫ്രഷ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മോഡൽസ് ഒക്കെ വൺ ഇയർ വാറണ്ടിയിലാണ് തരിക. പിന്നെ അതിന് തൊട്ട മുമ്പ് വന്ന മോഡൽസ് ഒക്കെ കമ്പനി വാറണ്ടി ബാക്കിയില്ലെങ്കിൽ ആറ് മാസത്തെ മൊബിക്കോൻ്റെ വാറണ്ടിയിലാണ്, ഇല്ലെങ്കിൽ ആറ് മാസത്തെ മൊബിക്കോൻ്റെ വാറണ്ടിയിലാണ് ഇതൊക്കെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
മൊബിക്കോന്റെ വാറണ്ടി, കമ്പനി വാറണ്ടി ഇല്ലെങ്കിൽ ആറ് മാസം മൊബിക്കോന്റെ വാറണ്ടി. ഇത് ഇതൊന്നും കവറല്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ സംശയമില്ല, ഇടയ്ക്കിടയ്ക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കണ്ടിട്ടില്ലേ?
എവിടുന്ന് എഴുത് അല്ല, സാധാരണ ഇപ്പൊ ഈ ഷോപ്പ് ഒരു ചെറുകിട ഷോപ്പുകളെല്ലാം ഇങ്ങനെ ബോക്സ് എടുത്ത് വെക്കാറുണ്ടോ?
ആ അതെ അതെ, ഒരൊ ഒരൊറ്റ കാലി ബോക്സ് എവിടെയെങ്കിലും കാട്ടിത്തരാൻ പറ്റൂല.
പക്ഷെ ഇവിടെ ഫോൺ വെക്കാൻ സ്ഥലമില്ല.
കാരണം നമുക്ക് വെക്കാൻ സ്ഥലം ഇവിടെ ഇവിടെ ഇതിന്റെ അടിയിലൊക്കെ കൊണ്ട് വെച്ചാ ഫോൺ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്റ്റോക്കുള്ള ഷോപ്പും നമ്മളെന്ന് പറയാൻ പറ്റും?
പറയാൻ പറ്റൂ.
പറയാൻ പറ്റും?
കാരണം നമ്മൾ ഇവിടെ മാത്രമല്ല, നമ്മൾ നേരത്തെ മുകളിലെ കണ്ടില്ലേ, ആയിരക്കണക്കിന് പീസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
അതെ, സ്റ്റോക്കുണ്ട്.
ഒരു ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ, സാധാരണക്കാർ മുതൽ പ്രീമിയം ഫോൺ വരെ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ മോഡൽ, ഏതൊക്കെ കളറിൽ, ഏതൊക്കെ ജി ബിയിൽ വേണമെങ്കിൽ, ഇതൊന്നും നമ്മൾ ഒന്നും രണ്ടും പീസ് വെച്ചിട്ടല്ല വീഡിയോ ചെയ്ത് വരാൻ പറയുന്നത്. ഇതൊക്കെ കണ്ടു ഒരേ മോഡൽ പത്ത് ഇരുപത് മുപ്പത് പീസ് വെച്ചിട്ട് ഇൽ ആ ഇത് നമ്മൾ പ്രത്യേകം പറയുന്നത് അറിയാം, ഇത് വിളിച്ചിട്ടേ വരോ, കാരണം അത് അങ്ങനെ കിട്ടുന്നുള്ളൂ.
അതിപ്പോൾ നമ്മുടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞത് ഈ ഒരൊറ്റ കാര്യം, ഇത് നമുക്ക് അത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വിളിച്ചിട്ടേ വരാവുള്ളൂ. ബാക്കി എല്ലാ സാധനവും നമ്മുടെ കയ്യിലുണ്ടാവും,
ബാക്കിയെല്ലാം നമ്മൾക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇൻ കേസ് ഇല്ലാത്തുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഇരുന്നാൽ തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അതിന് നമ്മൾ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് അവർ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇവിടേക്ക് വന്ന ഒരാൾക്ക് നമ്മൾ അവരെ നിരാശരാക്കി ഒരിക്കലും ഒന്ന് പറഞ്ഞേക്കൂല.
ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അവർക്ക് ഇഷ്ടപ്പെട്ട ഫോൺ അവർക്ക് ബഡ്ജറ്റിൽ കൈ നിറയെ സമ്മാനങ്ങൾ വരുമ്പോൾ പറഞ്ഞേക്കൂ പറഞ്ഞേക്കാൻ പറ്റും.
മൊബിക്ക് ഒന്ന് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഐഫോണിലേക്ക് വന്നാൽ എങ്ങനെയാണ്?
നമ്മൾ ഒരുപാട് ആൻഡ്രോയിഡ് ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഐഫോണിലേക്ക് വരാം.
ഓക്കെ,
ഐഫോൺ എല്ലാവരും ചോദിക്കുക, നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ മാത്രമേ പൊട്ടിച്ചു കൊടുക്കൂ, അതുകൊണ്ട് ഐഫോൺ പൊട്ടിച്ചു കൊടുക്കാത്തത്?
അതെ അതെ,
നമ്മൾ ഐഫോണും പൊട്ടിച്ചു കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഐഫോൺ പൊട്ടിച്ചു കൊടുക്കും.
ഓ I അതായത് പുതിയത് നാൽപ്പത്തി ആറ് അഞ്ഞൂറാണ് ഐഫോൺ തേർട്ടീൻ്റെ പുതിയ റേറ്റ്.
okay, പൊട്ടിച്ച് എത്ര രൂപയ്ക്ക് കൊടുക്കും എന്ന് പറയും? തേർട്ടീൻ. ഓക്കെ,
നമ്മൾ ബോക്സ് ആയിട്ട് പൊട്ടിച്ചിട്ട് മുപ്പത്തെട്ടിന് കൊടുക്കും, മുപ്പത്തെട്ടായിരം രൂപയ്ക്ക്.
മുപ്പത്തിയെട്ട്. ഓക്കെ, ഒരു എട്ട് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്, വ്യത്യാസം വരുന്നുണ്ട്.
എട്ടാത്തഞ്ഞൂറ് റുപ്യൻ്റെ വ്യത്യാസം ബേസ് മോഡലിൻ്റെ മുകളിലുണ്ടാവും.
ഓക്കെ, കൂടും, വ്യത്യാസം വരുന്ന എമൗണ്ടിന് കൂടും.
മുകളിലോട്ട് പോണതനുസരിച്ച് കൂടും. ഇനി അതെ, ഇനി നാൽപ്പത്തി അൻപത്തയ്യായിരം റുപ്യാണ് ഐഫോൺ ഫോർട്ടീൻ്റെ പുതിയ റേറ്റ്.
ശരി,
നാൽപ്പത്തയ്യായിരത്തിന് കൊടുക്കാം, പതിനായിരം രൂപ കുറച്ചിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റും.
പത്ത് രൂപ കുറച്ചു. ഓക്കെ
ഇനി ഫിഫ്റ്റീനിലേക്ക് പോവുകയാണെങ്കിൽ അറുപത് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ, ആഹാ,
നമ്മൾ നാൽപ്പത്തെട്ടിന് കൊടുക്കും, പന്ത്രണ്ടായിരം റുപ്യ കുറച്ച് കൊടുക്കും.
പന്ത്രണ്ട് രൂപ കുറച്ചു. ശരി
അതായത് ഇതൊക്കെ നിങ്ങൾ ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ലാസ്റ്റ് മൊബിക്കോക്ക് വരും.
ശരി, അത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, അന്വേഷിച്ചിട്ട് മാത്രം മേടിച്ചാൽ മതി.
അതെ, അന്വേഷിച്ചിട്ട് മാത്രം വന്നിട്ട് നല്ല പ്രൈസിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം മൊബിക്കോ ഒന്ന് പർച്ചേസ് ചെയ്താൽ മതി.
അതെ, ഓക്കെ, അടുത്തത്.
അതുപോലെ തന്നെ ഐഫോൺ സിക്സ്റ്റീന് എഴുപത് റുപ്യാണ് പുതിയ റേറ്റ്, നമ്മൾ കൊടുക്കുന്നത് അമ്പത്തെട്ടായിരത്തിന്, പന്ത്രണ്ടായിരം റുപ്യൻ്റെ കുറവ് ഐഫോൺ ഇതിലും വരുന്നുണ്ട്.
ഓക്കെ, അൻപത്തെട്ട് വ്യത്യാസം വരുന്നുണ്ട്.
ഇനി ഐഫോൺ സെവൻറ്റീൻ മാർക്കറ്റ് ഭയങ്കര ഡിമാൻഡാണ് ഐഫോൺ സെവൻറ്റീൻ.
സെവൻറ്റി.
ഇപ്പോൾ ഓഫറൊന്നും കാര്യമായിട്ടില്ല, എന്നാലും എൺപത്തി മൂന്ന് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
ശരി, ഓക്കെ,
നമ്മൾ എഴുപത്തെട്ടിന് കൊടുക്കും.
എഴുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കും, അഞ്ച് രൂപ അടുത്ത്.
അയ്യ അയ്യായിരം രൂപ വ്യത്യാസത്തിന് ഇതും കൊടുക്കാൻ പറ്റും.
ഓക്കെ, അത് ഏറ്റവും ലേറ്റസ്റ്റ് ഫോണല്ലേ വരുന്നത്?
ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. ഇനി സെവൻറ്റീൻ പ്രോ അടിപൊളി കളർ കേട്ടോ.
അടുത്തത്. അതെ, സെവൻറ്റീൻ പ്രോ, ഇത് ട്രെൻഡായിട്ട് നിൽക്കുന്ന ഫോൺ.
ഒന്നേ മുപ്പത്തി ട്രെൻഡായിട്ട് നിൽക്കണേ. ഒന്നേ മുപ്പത്തഞ്ചാണ് പുതിയ റേറ്റ്, നമ്മളെ റേറ്റ് ഒന്നേ പതിനഞ്ച്, ഇരുപതിനായിരം ഇരുപതിനായിരം രൂപ കുറവ് ഐഫോൺ സെവൻ ലേറ്റസ്റ്റ് മോഡൽ.
ശരി, ഒന്ന് പതിനഞ്ച്, ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം. അത് ലേറ്റസ്റ്റ് മോഡൽ ഫോണിന് ഇരുപതിനായിരം രൂപയുടെ വ്യത്യാസം വരുന്നു.
അതെ. ഇനി സെവൻറ്റീൻ പ്രോ മാക്സ് ഒന്ന് എഴുപത്തഞ്ചാണ് പുതിയ റേറ്റ് വരുന്നത്, അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി, ഒന്ന് നാൽപ്പത്തിന് കൊടുക്കുക.
പ്രൊമാക്സ്. ശരി, ഒന്ന് നാൽപ്പത്തി ഏഴ്.
അതെ, ഇന്നൊക്കെ നല്ല പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. അതായത് പ്രൈസ് കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ വ്യത്യാസങ്ങൾ വരും.
ഓ, ഒരു നല്ല വ്യത്യാസം ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ,
ഇനി ലൈറ്റ്, ഇതൊക്കെ നമ്മൾ കണ്ട ഫ്രഷ് ഫോണുകൾ, ഇതിനൊക്കെ ലൈറ്റ് യൂസ്ഡുകൾ ഉണ്ടാവും, കമ്പനി വാറണ്ടി ബാക്കിയുള്ളതുണ്ടാവും, ബാക്കി ഇല്ലാത്തതിനൊക്കെ നമ്മൾ ആറ് മാസത്തെ വാറണ്ടിയും കൊടുക്കും.
അതെ, ആറ് മാസം വാറന്റിയോട് കൂടി കൊടുക്കും.
അതെ, ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഒക്കെ ഇതാ എഴുപത്തൊമ്പത് ഉറുപ്പ്യക്ക്
ഓക്കെ ഓക്കെ,
ഒരുപാട് മോഡൽ ഇതാ മൂന്ന് കണ്ണുള്ളതിൽ thirteen pro, fourteen pro, fifteen pro എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ മോഡൽ ഐഫോൺ ഉണ്ടോ അതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും, എല്ലാ കളറിലും ഉണ്ടാവും.
അതെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാ കളറിലും ഉണ്ടാവും.
ഐഫോൺ തേർട്ടീനൊക്കെ ഒരുപാട് പീസ് ഉണ്ട്, ഇരുപത്തെട്ട് റുപ്യ മുപ്പത് റുപ്യ റേഞ്ചിൽ വരുന്ന
അതെ അതെ, ഇരുപത്തെട്ട് രൂപ മുപ്പത് രൂപ റേഞ്ചിൽ ഐഫോൺ ഉണ്ട്, തേർട്ടീൻ ഉണ്ട്.
തേർട്ടീൻ ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഓ ഇനി നല്ല അടിപൊളി ട്വൽവ് തേർട്ടീൻ മിനി ഒക്കെ ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞ ഫോണ്.
അതെ, ഐഫോണിനോട് താല്പര്യമുള്ള എന്നാൽ വലിയ ഫോണൊന്നും.
നയൻറ്റി അതെ നയൻറ്റി സിക്സ് ബാറ്ററി ഹെൽത്തും ഉണ്ട്.
ഓക്കെ, ഇരുപത്തെട്ടായിരം രൂപയ്ക്ക് ഫോൺ കിട്ടും.
റേറ്റ് വരുന്നത് ഇരുപത്തെട്ടായിരം രൂപ തേർട്ടീൻ മിനിക്ക്.
ഓക്കെ ഓക്കെ,
ഞാൻ ഐഫോണിൻ്റെ ഒരു ഇത് എല്ലാ മോഡലും നോക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട്.
അവൈലബിൾ ആണ്. അതും പൊട്ടിച്ച്
പൊട്ടിച്ച് ഫ്രഷ് ഫോണ് ബോക്സ് പൊട്ടിച്ചിട്ട് സെക്കൻഡിലാക്കി
പൊട്ടിച്ച് സെക്കൻഡ് ആക്കിയിട്ട് പത്തും പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം വില വ്യത്യാസം കൊടുക്കും.
വരെ വരെ കുറച്ചിട്ടാണ് നമ്മൾ ഐഫോൺ കൊടുക്കാൻ പോകുന്നത്.
ഐഫോൺ
ഇനി ഇതിനൊക്കെ ഫിനാൻസ് വേണമെങ്കിൽ ഇവിടേക്ക് വരികയാണെങ്കിൽ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഇതൊക്കെ നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫിനാൻസും ചെയ്ത് കൊടുക്കും. ഓക്കെ, നമുക്ക് ബാക്കിലോട്ട് പോയാലോ?
ഇനി ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ പാഡ്, റിയൽമിൻ്റെ പാഡ് അല്ല ഷോമിൻ്റെ പാഡ് സിക്സ്, നല്ല പ്രീമിയം പാഡാട്ടോ ഇതൊക്കെ.
ശരി, ഓക്കെ ഓക്കെ, ഇത് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ?
പുതിയത് ഇതൊക്കെ പൊടിച്ചു കൊടുക്കാം. പുതിയത് ഇരുപത്തെട്ടായിരം രൂപ റേറ്റ് വരുന്നത്.
ശരി, നമ്മൾ എത്ര രൂപ കൊടുക്കും അതാണ് അറിയേണ്ടത്.
ബോക്സ് ഓപ്പൺ ചെയ്തിട്ട്
ഈ പുതിയതിന്റെ വില നമുക്ക് ഓൺലൈനിൽ നോക്കിയാൽ കിട്ടും, പക്ഷെ നമുക്ക് മൊബിക്കോന്റെ റേറ്റ് ആണ് അറിയണം.
കിട്ടും. മൊബിക്കോൺ റേറ്റ് പതിനേഴ് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും. Eight G B RAM, two five six G B storage, AMOLED display ഉണ്ട്, സ്നാപ്ഡ്രാഗൺ എണ്ണൂറ്റി എഴുപത് പ്രോസസർ, ഡുവൽ സ്റ്റീരിയോ സ്പീക്കർ വരുന്നുണ്ട്.
അടി okay,
അടിപൊളി പ്രീമിയത്തിന്റെ ലാസ്റ്റ് വാക്ക് എന്ന് നമ്മൾ പറയാൻ പറ്റുന്ന പാഡാണ് ഷവോമിൻ്റെ പാഡ് സിക്സ്.
അതെ, പാഡ് സിക്സ്
വെറും വെറും പതിനേഴ് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
പതിനേഴ് അഞ്ഞൂറ്, ഏകദേശം പത്ത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.
പത്ത് രൂപ കുറച്ചിട്ട് ബോക്സ് ഓപ്പൺ ചെയ്ത് സെക്കൻഡ് ആക്കി ദമ്മ് കൊടുക്കാൻ പറ്റും.
സെക്കൻഡ് ആക്കിയിട്ട് കൊടുക്കും. ഓക്കെ, നമുക്ക് അടുത്തെന്താണ്?
ഇനി ഇതിന്റെ പാഡ് സെവൻ ഒക്കെ ഉണ്ട് കേട്ടോ.
Okay, pad seven ഉണ്ട്,
Latest model pad seven വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും രണ്ടും പീസിലായിട്ട് ക്വാണ്ടിറ്റി ഉണ്ട് നമ്മുടെ അടുത്ത് ഉണ്ട് ഉണ്ട് ഉണ്ടാവും.
അത്യാവശ്യം ഉണ്ട്, എപ്പോൾ വന്നാലും ഉണ്ട് സാധനം.
ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ക്വാണ്ടിറ്റി സ്റ്റോക്കിന്റെ സാധനമാണ്. സ്റ്റോക്കില്ലാനുള്ള പരാതി നമുക്ക് ഉണ്ടാവില്ല.
ഇല്ല,
പാഡ് സെവൻ മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ് പുതിയ റേറ്റ് വരുന്നത്.
പുതിയ റേറ്റ് വരുന്നത്.
ഒന്നും പൊട്ടിച്ചിട്ടുണ്ടാവില്ല, ബോക്സ് മാത്രം ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും.
ഓ ശരി ശരി ശരി. ബോക്സ് അത്ര ഓപ്പൺ ചെയ്തിട്ട് ഇത് എത്ര രൂപ കൊടുക്കും?
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, പതിനായിരം രൂപ കുറവ്.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, പതിനായിരം രൂപയുടെ വ്യത്യാസം.
അതായത് ഓൺലൈനൊക്കെ ഓഫർ ബിഗ് മില്യൺ സെയിലൊക്കെ ആളുകൾ ഇങ്ങനെ രണ്ടായിരം അയ്യായിരത്തിന് കുറവ് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കാതെ രാത്രി പന്ത്രണ്ടായിട്ട് ഒരു മണി വരെ ഇതൊന്നിൻ്റെ ആവശ്യമില്ല.
കാത്തു നിൽക്കുകയാണ്. ശരിക്കും എന്തിനാ കാത്തു നിൽക്കുന്നത്? അതെ അതെ,
ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ഫോണൊക്കെ നല്ല ഓൺലൈനും ഓഫ്ലൈനും എവിടെ കിട്ടാണ്ട് പ്രൈസ് കുറച്ചിട്ടാണ് ഈ കണ്ട പ്രൊഡക്റ്റിലൊക്കെ നമ്മൾ മൊബൈൽ കൊടുക്കാൻ പോകുന്നത്.
ശരിക്കും ഇത്രയും ഇങ്ങനെ കുറച്ച് വിൽക്കാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ അത് ഇതുപോലെ വമ്പൻ സ്റ്റോക്കുമായിട്ട് മൊബിക്കോ ഇതുപോലെ രണ്ട് ഫ്ലോറിൽ ഇവിടെ വർക്ക് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, അടുത്ത എന്താണ് നമുക്ക്?
ഇനി നമുക്ക് പാഡിൽ പാഡ് കഴിഞ്ഞ് ഇനി ഐപാഡ് ഐപാഡ് ഇതാ പതിന യൂസ്ഡ് ആണ്.
ഓക്കെ, ഐപാഡ്. ഓക്കെ, ഇത് യൂസ്ഡ് ആണോ?
ഇത് പതിനഞ്ച് അഞ്ഞൂറ്, പതിനാല് എഴുന്നൂറ്, പതിനേഴ് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ഐപാഡും സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഇനി സാംസങ്ങിൻ്റെ എസ് സീരീസിലും എ സീരീസിലൊക്കെ പ്രീമിയം ടാബുകൾ വേണമെങ്കിൽ അതും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ,
ഇതൊക്കെ പുതിയ നാൽപ്പത് റുപ്യ റേഞ്ചിൽ വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തി അഞ്ച് റുപ്യ,
ഇരുപത്തഞ്ച് രൂപ, നാൽപ്പത് രൂപ വില വരുന്ന സാധനം ഇരുപത്തഞ്ച് രൂപ കിട്ടും.
ഇരുപത്തഞ്ച് റുപ്യക്ക്.
ഓക്കെ
ഇനി ഏറ്റവും ലേറ്റസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ എ പതിനാറ് ഐപാഡ് എ പതിനാറ് എന്ന് പറഞ്ഞ മോഡൽ മുപ്പത്തയ്യായിരം റുപ്യാണ് പുതിയ റേറ്റ്.
ഓക്കെ, ശരി, നമ്മുടെ റേറ്റ്
ബോക്സ് ഓപ്പൺ ചെയ്തില്ല മുപ്പത് റുപ്യ. ഏറ്റവും ലേറ്റസ്റ്റ് അയ്യായിരം റുപ്യ കുറച്ച് കൊടുക്കാം കുറച്ച് കൊടുക്കാൻ പറ്റും.
അയ്യായിരം രൂപ കുറച്ച്.
ഇതിൻ്റെ ഒക്കെ കൂടെ ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവറായിട്ടുള്ള ഗിഫ്റ്റും ഉണ്ട്. നമ്മൾ താഴെ കണ്ട ആക്റ്റീവ ബൈക്ക് സ്വന്താക്കാനുള്ള ഒരവസരമുണ്ട്.
ഓക്കെ, അവസരമുണ്ട്. ശരി ശരി ശരി. ഓക്കെ, അടുത്ത ഇനി ഐറ്റം നോക്കണ്ടേ? ബൈജൂസ്,
ഓ ഇനി ഞാൻ ഒറ്റ ഒന്ന് രണ്ട് മോഡലും കൂടി കാണിച്ചു തരാം ഞാൻ. കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആണെങ്കിൽ കൊണ്ട് നമ്മൾ നീട്ടി പറയുന്നില്ല, വേഗം വേഗം തീർത്ത് പറഞ്ഞുതരാം.
അതെന്താണ് സംഭവം? ഓക്കെ ഓക്കെ
ടി മൊബൈൽ എന്ന് പറഞ്ഞാൽ സാംസങ്ങിൻ്റെ ജപ്പാൻ എഡിഷൻ സാധനമാണ്.
ഓക്കെ,
രണ്ട് സിം ഉപയോഗിക്കുക, നല്ല ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്, പ്രീമിയം ടാബാണ്, രണ്ട് ക്യാമറ ഉള്ള ഒരു പ്രൊഫഷണൽ ആവശ്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒക്കെ പ്രീമിയം ടാബ്. നാൽപ്പത് റുപ്യ പുതിയ റേറ്റ് വരുന്നുണ്ട്.
വില വരുന്നുണ്ട്.
നമ്മുടെ റേറ്റ് വെറും പതിമൂവായിരം രൂപ.
പതിമൂവായിരം രൂപ.
വെറും പതിമൂവായിരം രൂപയ്ക്ക് ഈ ടാബ് വെറും പതിമൂവായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
നാൽപ്പത് രൂപയുടെ ടാബ് പതിമൂവായിരം. ഓ, അടിപൊളി.
അതേപോലെ തന്നെ ലെനോവന്റെ പ്രീമിയം ടാബ് ഉണ്ട്. ഇരുപത്താറ് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ, പന്ത്രണ്ടായിരം രൂപ.
നമുക്ക് വെറും പന്ത്രണ്ട് രൂപ കൊടുക്കാൻ പറ്റും. അതെ, ഇതൊന്നും യൂസ് ചെയ്യാത്ത നോൺ യൂസ് ടാബാട്ടോ ടാബ്.
നോൺ യൂസ്ഡ് ടാബ്സ് ആണ് വരുന്നത്. ഓക്കെ, ദാ ഇനി അടുത്ത സ്മാർട്ട് ടാബിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ
അതിൻ്റെ മുമ്പ് സ്മാർട്ട് ടാബ് ഇഷ്ടം പോലെ നമ്മളെ ബൈജൂസിൻ്റെ ടാബ്. ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് വിൽക്കൽ നമ്മൾ കൊടുവള്ളി മൊബിക്കോ തന്നെയാണ്.
കൊടുവള്ളി മൊബിക്കോ തന്നെയാണ്, അതിന് മേളില്ല.
അതെ അതെ
പക്ഷേ വേറെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടെ, കിടിലം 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 ഐറ്റം
അതെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ മോന് വേണ്ടിയിട്ട്. അടിപൊളിയല്ലേ? വെറും മുപ്പത് മുപ്പതിനായിരം റുപ്യക്ക് ബൈജൂസ് വിറ്റ് ചെയ്ത ടാബ് നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ചേ തൊള്ളായിരത്തിന്.
വിറ്റോണ്ടൊരു സംഭവമാണ്. അഞ്ച് തൊള്ളായിരം
അഞ്ചേ തൊള്ളായിരത്തിന്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മൗസ് കീബോർഡൊക്കെ കണക്ട് ചെയ്തിട്ട് ഇതൊരു മിനി ലാപ്ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
തന്നെയല്ല ഇതിൻ്റെ വേറെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപ C C T V camera കിട്ടും.
ഓക്കെ,
ആ ക്യാമറൻ്റെ ഔട്ട് ഇതിലേക്ക് കൊടുത്തിരിക്കുകയാണെങ്കിൽ വീട്ടിലെല്ലാ ആവശ്യത്തിനും പഠിക്കുന്നത് അത് ഉപയോഗിക്കുക. നമ്മൾ ക്യാമറൻ്റെ ഔട്ടായിട്ട് ഡിസ്പ്ലേ കാണിക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുക.
ഓ ശരി, ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ശരിക്കും സ്റ്റുഡൻസിന് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ.
അതെ, ഇത് ഇത് കഴിഞ്ഞ മാസമൊക്കെ നമുക്ക് എറണാകുളം എ മോട്ടോഴ്സിലേക്കൊക്കെ അമ്പത് പീസ് ഒരുമിച്ച് പോയിട്ടുണ്ട്.
അത് അത്ര ക്വാളിറ്റി ഉള്ളൊരു
അതുപോലെ സ്കൂളുകളിലേക്ക് പത്തും പതിനഞ്ചൊക്കെ പീസ് ഒരുമിച്ച് പോകുന്നുണ്ട്. കാരണം സ്കൂളിലൊക്കെ ഒരുമിച്ച് എടുത്തെടുത്തിട്ട് ഓരോ ക്ലാസ്സിലേക്ക് ഓരോ ടാബ് കൊണ്ടുവെക്കുക. പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടി ഇതിൽ വീഡിയോ പ്ലേ ചെയ്തിട്ട് ക്ലാസ്സിൽ എല്ലാ കുട്ടികളും ഒരേ സൗണ്ട് കേൾക്കുകയും ചെയ്യുക.
ഓക്കെ ഓക്കെ ഉപയോഗിക്കാനായിട്ട്
അടിപൊളി നല്ല സൗണ്ടാണ്.
ശരി, അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്.
ഇനി ഇതിന് പെന്ന് വേണമെങ്കിൽ നമുക്ക് അതും കണക്ട് ചെയ്യാം. നമ്മളെ
എനിക്കൊന്നും ഇത് മൊബിക്കോ മാത്രം കൊണ്ടുവന്ന ഐറ്റമാണ്.
അതെ, നമ്മൾ ഈ കീബോർഡ് മൗസ് നമ്മളാണ് ആഡ് ചെയ്ത് കൊണ്ടുവന്നത്.
ശരി, ഓക്കെ,
ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ പെന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. കമ്പ്യൂട്ടറിൻ്റെ ബാലപാഠങ്ങൾ, വേർഡ്, പെയിൻറ്റ് ഇതൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ഇത് ഉപയോഗിച്ചിട്ട് വരച്ച് പഠിക്കാൻ പഠിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പെന്ന് വന്നിട്ടുണ്ട്.
വരച്ച് പഠിക്കാൻ പറ്റും.
രണ്ടേ തൊള്ളായിരമാണ് ഇതിൻ്റെ ഓൺലൈൻ റേറ്റ് വരുന്നത്.
ശരി, ഓൺലൈൻ റേറ്റ് വിട്,
നമ്മൾ മൊബിക്കോ നമ്മൾ മൊബിക്കോ ടാബിൻ്റെ കൂടെ കൊടുക്കുന്ന റേറ്റ് ആയിരത്തഞ്ഞൂറ് രൂപക്ക് ഇതിൻ്റെ ആയിരത്തഞ്ഞൂറ് രൂപ കൂടെ കൊടുക്കും.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടാബിൻ്റെ കൂടെ ഇത് കൊടുക്കും. ഓക്കെ ഓക്കെ, ശരിക്കും ഇത് ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഈ കീബോർഡും അതുപോലെ മൗസും ഈ പെന്നും
അതെ, കീബോർഡും മൗസും പെന്നും കൂടി കെട്ടിക്കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു പ്രീമിയം കമ്പ്യൂട്ടറായി.
ഒരു കം ഒരു കമ്പ്യൂട്ടറായി.
എല്ലാ ആവശ്യങ്ങളും ഇതിനെ കൂടെ നടക്കും.
ശരിക്കും ഇത് ഇത് ഈ പറഞ്ഞ പോലെ ആറായിരം രൂപയ്ക്ക് മുതൽ അഞ്ചേ തൊള്ളായിരം അഞ്ചേ തൊള്ളായിരത്തിന് മുതലാണ്
അഞ്ചേ തൊള്ളായിരമാണ് മുതലാണ്. അതിൻ്റെ കൂടെ ഒരു ഷുവറുള്ള ഗിഫ്റ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്.
ആക്റ്റീവ് കിട്ടാനുള്ള ഒരു അവസരമുണ്ട് അവസരമുണ്ട്.
അവസരം, സ്കൂട്ടർ കിട്ടാനുള്ളൊരു അവസരമുണ്ട്,
അപ്പോൾ ഇത് വേണ്ടിയവരെന്ത് ചെയ്യുക, ജസ്റ്റ് ഈ നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചിട്ട് നമുക്ക് ഓൾ ഓവർ ഇന്ത്യ നമുക്കിത് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഡെലിവറി ചെയ്ത് കൊടുക്കാനും പറ്റും. ഓ,
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മളിത് ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് ഇങ്ങനെ ഡെയിലി പോകുന്നുണ്ട്.
എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്ത് സെല്ല് ചെയ്യുന്നതും ഹോൾഡ് ചെയ്യുന്നതും നിങ്ങൾ തന്നെയാണ്, മൊബിക്കോ തന്നെയാണ്.
അതെ, നമ്മുടെ അടുത്ത് എപ്പോഴും ഒരു ആയിരം പീസിനടുത്ത് സ്റ്റോക്ക് ഉണ്ടാവുന്നുണ്ട്.
ആയിരം പീസിനടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
തന്നെ ഇതിന്റെ ബോക്സ് പീസ് ചോദിച്ചു നോക്കിയാൽ ഈ ബോക്സ് വേണം, അതുണ്ട് കേട്ടോ. ആറ് അഞ്ഞൂറിന് ഇതിന്റെ ബോക്സ് പീസും വരുന്നുണ്ട്, അടക്കം വരുന്നുണ്ട്.
ഓ, ആ ബോക്സ് അടക്കം വരുന്നുണ്ടല്ലേ?
ആറ് അഞ്ഞൂറാണ് ബോക്സ് പീസിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ചേ തൊള്ളായിരം. ഇതിന്റെ കൂടെ ചാർജർ ഉണ്ടാവും.
അഞ്ച് തൊള്ളായിരം. ശരി ശരി ശരി,
കീബോർഡ്, മൗസ് ഇതൊക്കെ അഡീഷണൽ വരുന്നതാണ് കേട്ടോ.
അഡീഷണൽ വരുന്നതാണ്. ഓക്കെ,
ഇനി നമുക്ക് ലാപ്ടോപ്പിന്റെ സെക്ഷനിലേക്ക് പോകണമെങ്കിൽ കുറഞ്ഞ സ്റ്റോക്ക് കൂടി ബാക്കിയുണ്ട്. ഇനി നമ്മൾ ലാപ്ടോപ്പിന്റെ ഒരു സംഭവം വരാൻ പോകുന്നുണ്ട്, ബൾക്ക് ക്വാണ്ടിറ്റി.
എല്ലാ തവണ ഇതുപോലെ പറയും, പുതിയ പുതിയ ഐറ്റംസ് വരുന്നുണ്ട്.
അടുത്ത പ്രാവശ്യം നമുക്ക് വലിയൊരു കളക്ഷൻ ടാബിന്റെ വരാനുണ്ട്.
അതെ, എന്നോട് അന്ന് പറഞ്ഞ ടാബിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞ് കഴിഞ്ഞ കഴിഞ്ഞ തവണ എന്നെ ടാബ് കാണിച്ച് ഞെട്ടിച്ചു.
അതെ, അത് വന്നു കഴിഞ്ഞ് കാണിച്ചു. അതേപോലെ ഇനി നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ലാപ്ടോപ്പിന്റെ ക്വാണ്ടിറ്റി ഒരു ലോഡ് തന്നെ കാണിച്ചിട്ട് നമ്മൾ ഞെട്ടിക്കും.
മാക്ബുക്ക് ഒക്കെ ഒരു ലോഡ് കാണുമായിരിക്കും അല്ലേ? അതെ,
ഇപ്പം വേണമെങ്കിൽ മാക്ബുക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഡെല്ല്, എച്ച് പി ഒക്കെ ലാപ്ടോപ്പും കുറഞ്ഞ പീസ് സ്റ്റോക്ക് ഉണ്ട്, കണ്ടിട്ടുണ്ട്.
ഡെല്ല് ഒരു മാന്യമായ കളക്ഷൻ ഉണ്ട് നമ്മുടെ കയ്യിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മാക്ബുക്ക് ഒക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
മാക്ബുക്ക് ഇരുപത്താറ് റുപ്യ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത്താറ് രൂപ മുതൽ മാക്ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള സാധനം
ക്വാളിറ്റി ഉള്ള സാധനമാണ് ഇതൊക്കെ. ഇതിനൊക്കെ ഫിനാൻസ് വേണ്ടി നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
എല്ലാത്തിനും ഫിനാൻസ് ഉണ്ട്.
ഓക്കെ,
ഇനി സാംസങ്ങിന്റെ പ്രീമിയത്തിലേക്ക് നോക്കുകയാണെങ്കിൽ എസ് ട്വന്റി ഫൈവ് എഴുപത്തി എട്ടായിരമാണ് പുതിയ റേറ്റ്.
എഴുപത്തെട്ടായിരം നമ്മുടെ റേറ്റ്.
ആ നമ്മൾ കൊടുക്കുന്നത് അമ്പത്താറ് അമ്പത്താറിന്.
അമ്പത്താറ്.
ഇനി യൂസ് ജസ്റ്റ് യൂസ്ഡ് ഒക്കെ ഉണ്ട് കേട്ടോ. നാൽപ്പത്തഞ്ച് റുപ്യക്ക് വരുന്നത് ജസ്റ്റ് യൂസ്ഡ് പീസ് ആണെങ്കിൽ അതുകൊണ്ട് കേട്ടോ.
എസ് സീരീസ്
ആ സീരീസ് ഏഴ് മാസം വാറണ്ടി ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, നാൽപ്പത്തഞ്ച് റുപ്യ.
നാൽപ്പത്തഞ്ച് രൂപ,
ഇതൊക്കെ വൺ ഇയർ വാറണ്ടി ഉള്ളത് അമ്പത്തി ആറായിരം റുപ്യ.
അമ്പത്താറായിരം രൂപ.
ആ ഇനി സാംസങ്ങിന്റെ എസ് ട്വന്റി ഫൈവ് അൾട്രയിലേക്ക് പോവുകയാണെങ്കിൽ പുറത്തുനിന്ന് വന്ന പീസ് ഉണ്ട് കേട്ടോ. ഇന്ത്യൻ പീസ് അല്ല, പുറത്ത് വന്ന പീസാണ്. ഇത് പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട്, എൺപത് റുപ്യ.
ഓക്കെ, എത്ര രൂപ കൊടുക്കും? നമ്മുടെ മാർക്കറ്റ് പ്രൈസ് എന്തുണ്ട്?
ഒന്ന് മുപ്പത്,
ഒന്നേ മുപ്പത് ഉള്ളത് എൺപത് രൂപ,
എൺപത് രൂപ. ഇത് പുറത്ത് വന്ന ടി ഡി ആർ എ പീസാണ്, കൊടുക്കുന്ന റേറ്റ് എൺപതിനായിരം രൂപ, അമ്പത് രൂപ വ്യത്യാസം.
ഒരു അമ്പത് രൂപയുടെ വ്യത്യാസം.
ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ five twelve G two five six G B ഉണ്ട്. ഇതിൻ്റെ എഴുപത്തി ആറ്,
എത്ര രൂപ മാർക്കറ്റ് പ്രൈസ്?
ഒന്ന് ഇരുപത്, എഴുപത്തി ആറായിരത്തിന് കൊടുക്കാൻ പറ്റും.
എഴുപത്താറായിരം രൂപ കൊടുക്കും. ഓ,
ഇനി ഇന്ത്യൻ പീസ് തന്നെ വൺ ഇയർ വാറണ്ടിയിലാണെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് രൂപ കൊടുക്കാൻ പറ്റും.
തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് കൊടുക്കും.
ഫ്രഷ്
ഫ്രഷ് സാംസങ്. സാംസങ്ങിൻ്റെ നമ്മുടെ ചെറിയ മോഡൽ ഫോണുകളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ട്. എ സി ഏതാ എ സെവൻറ്റീൻ ഫൈവ് ജി ഉണ്ട്.
ആ ഓക്കെ,
സ്റ്റാർട്ടിങ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.
നമ്മുടെയോ ഇരുപത്തി ഒന്ന് വ്യത്യാസമുണ്ട്.
Two five six G B ആയിട്ടത് eight twelve two five six.
okay,
അതുപോലെ തന്നെ എസ് സീരീസിലുള്ള ഒരു എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട്.
അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്.
എൻ്റെ താഴെ വന്നിട്ടുള്ളത് ഇത് കംപ്ലീറ്റ് എസ് സീരീസാണ്. S twenty two S twenty two twenty three twenty three F E twenty four twenty four plus എന്ന് പറഞ്ഞിട്ട് എല്ലാ സീരീസും സ്റ്റോക്ക് ഉണ്ട്.
oh, ഇതല്ലേ? ഓ ശരി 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 ശരി.
അതേപോലെ തന്നെ സാം ഒറ്റ മിനിറ്റ്, സാംസങ്ങിൻ്റെ എ സീരീസും കൂടെ നോക്കുകയാണെങ്കിൽ A thirty six, A fifty six A fifty six ഒക്കെ പുതിയ റേറ്റ് വരുന്നത് നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു ബേസ് മോഡൽ ഫോൺ എത്ര രൂപയ്ക്ക് കൊടുക്കണം? ഓക്കെ,
നമ്മൾ റേറ്റ് മുപ്പത്തിരണ്ടായിരം രൂപ.
അടിപൊളി, പതിനായിരം രൂപ കുറവ്.
പതിനായിരം രൂപ കുറച്ചിട്ട് സീല് കട്ട് ചെയ്യാതെ കൊണ്ട് പൊളിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാൻ പറ്റും.
ശരി, നമ്മുടെ ഒരു ബേസ് മോഡൽ ഫോൺ ഏറ്റവും വില കുറഞ്ഞ ഫോൺ മൊബിക്കോയിൽ എത്ര രൂപയ്ക്ക് കിട്ടും? സ്മാർട്ട് ഫോൺ
ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ളത് നമ്മൾ കൂടുതൽ പറയാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആളുകൾ അതിന് തന്നെ വരിക.
അതിനുവേണ്ടി വിളിക്കുമല്ലേ?
എട്ട് അഞ്ഞൂറ്, പതിനഞ്ച് റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
എട്ട് അഞ്ഞൂറ്,
ജസ്റ്റ് കവറിന് കൂടി എടുത്തിട്ടുണ്ടോ,
പതിനഞ്ച് രൂപയുടെ ഫോൺ എട്ട് അഞ്ഞൂറിന് കൊടുക്കും.
ബോക്സും ചാർജറൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവും.
ശരി ശരി ശരി. അപ്പൊ ഈ എട്ട് അഞ്ഞൂറിന് ഫോൺ മേടിച്ചാലും നമുക്ക് ഈ ആക്റ്റീവ എടുക്കാൻ പറ്റുമല്ലോ.
ആക്റ്റീവ് ബൈക്ക്
ആക്റ്റീവയുടെ വിജയത്തിലേക്ക് പങ്കാളിയാവാൻ പറ്റുമല്ലോ.
ആവുകയും ചെയ്യും. തന്നെയല്ല മൂന്ന് ഷുവറായിട്ടുള്ള ഗിഫ്റ്റും.
ഗിഫ്റ്റും കിട്ടും. ഈ എട്ട് അഞ്ഞൂറിന്റെ ഫോൺ എടുത്താൽ അത് പതിനയ്യായിരം രൂപയുടെ ഫോൺ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
അതെ, ഇത്രയും കൂടുതൽ ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആക്റ്റീവ് മറ്റ് കമ്പനികൾ കൊടുക്കുന്ന ഓഫറല്ല, ഇത് മൊബിക്കോ കൊടുക്കുന്ന കൊടുക്കുന്ന ഓഫറാണ്.
മൊബിക്കോ തരുന്ന ഓഫറാണ്.
പിന്നെ ചോദിക്കുക എല്ലാവരും ഇത് ഏതോ ഫാമിലിക്ക് തന്നെ ഇത് പോകാന്നൊക്കെ പറയുന്നുണ്ട്. ചില കസ്റ്റമർ ചോദിക്കും അങ്ങനെ.
ആ ഹാ ഹാ അതെ,
ഇത് നൂറ് ശതമാനം സത്യസന്ധമായിട്ട് നറുക്കെടുപ്പ് ഇവിടെ വെച്ച് നടത്തും. ഇത് എടുക്കണതും കിട്ടണതും കൊണ്ടുപോകണത് വരെ ഏത് ജില്ലയിലേക്കാണ് പോകണമെന്ന് വരെ നമുക്ക് വീഡിയോയിൽ കാണിക്കുകയും ചെയ്യും.
നമ്മളത് അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ,
ഇത്രയും സത്യസന്ധമായിട്ട് മാത്രമേ നമ്മൾ ചെയ്യും. മൊബിക്കോയിലൊന്നും ഇല്ല, നൂറുക്ക് നമ്മളെ ബിസിനസ് നടക്കുകയാണെങ്കിൽ വെറും ഒരു ലാഭം ഉണ്ടാക്കൽ മാത്രമല്ല.
ഉടായിപ്പില്ല, അത് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും.
അതുകൊണ്ടല്ലേ നമ്മൾ ഓരോ പർച്ചേസിനോട് ഇത്രയും ഓഫർ
സത്യസന്ധമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ആൾക്കാർ ഇത്രയും തിരക്കി വരുന്നത്.
അതെ, ഇത്രയും കൂടുതൽ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഓരോ പർച്ചേസിന്റെ കൂടെ. ഇനി അടുത്ത ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ആക്റ്റീവിന്റെ ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബിക്കോ കൊടുക്കുക എന്തായിരിക്കും എന്ന് അറിയോ?
എന്താണ്?
ഒരു കാറായിരിക്കും നമ്മൾ കൊടുക്കും.
കാറ് ഈ ആക്റ്റീവ കഴിഞ്ഞിട്ട് ഈ ആക്റ്റീവ നമുക്ക്
ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബിക്കോയിൽ അടുത്ത ഓഫർ ഉണ്ടാവുക കാറായിരിക്കും.
കാറായിരിക്കും.
നമുക്ക് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റുക. നമ്മൾ കൊടുക്കും. കാരണം കൊടുക്കും.
കൊടുക്കും. അല്ല, ഈ ആക്റ്റീവ നമ്മൾ കൊടുക്കുന്ന കഴി- കണ്ടു കഴിയുമ്പോഴത്തേ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ.
അതെ.
അപ്പൊ ഈ ആക്റ്റീവ എന്നാ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ?
ജനുവരി പത്തിന്.
ജനുവരി പത്തിന്.
പത്തിന് നമ്മൾ ഇവിടുന്ന് നറുക്കെടുക്കും. ഈ ഭാഗ്യശാലിക്ക് നമ്മളിത് കൊണ്ട് കൊടുക്കും.
അതിനുശേഷം നമ്മൾ ഒരു കാറിന്റെ പ്രഖ്യാപനം കൂടെ നടത്തും.
അതിനുശേഷം പ്രഖ്യാപനം നടക്കും. പ്രഖ്യാപനം നടക്കുക മാത്രമല്ല, തൊട്ട മുമ്പിൽ നമ്മൾ കാർ കൊണ്ടുവന്ന് നിർത്തിയിടുകയും
കാർ കൊണ്ട്, അതായത് ഈ ആക്റ്റീവ ഇങ്ങനെ ഈ ഷോപ്പിൽ കൊണ്ടുവച്ച പോലെ ഷോപ്പിന്റെ പുറത്ത് കാർ കൊണ്ട് പാർക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ പറയുന്നത്.
വെച്ച മാതിരി പുറത്ത് നമ്മള് കാർ കൊണ്ടുപോകും. ഓഫർ പറയാ.
അതെല്ലേ?
അതെ.